രാജീവ് ഗാന്ധി പഞ്ചായത്തീരാജ് സംഘടൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ബജറ്റിൽ അനുവദിച്ച പ്ലാൻ ഫണ്ട് ഗ്രാന്റുകൾ പിടിച്ചുവെക്കുന്ന സർക്കാർ നടപടി തിരുത്തുക, ലൈഫ് പദ്ധതിയിൽ പുതിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുക, അധിക ഭാരം സർക്കാർ ഏറ്റെടുക്കുക, പദ്ധതി വിഹിതം മൂന്നാം ഗഡുവും മെയിന്റനൻസ് ഗ്രാന്റും അടിയന്തരമായി അനുവദിക്കുക, അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. RGPRS chairman Manoj Kumar Kuveri അധ്യക്ഷത വഹിച്ചു. PT Mathew, advocate U Mohanan, KK Phalgunan, PC Shaji, Abdul Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വികസനം, നമ്മുടെ നാട്ടിൽ പുരോഗതി, നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത് റോഡായാലും തോടായാലും പാലമായാലും ഏതായാലും, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലായാലും ആതുര ശുശ്രൂഷ രംഗത്തുള്ള വിഷയമായാലും ഏത് കാര്യത്തിലായാലും നമ്മുടെ നാട്ടിന്റെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നുള്ളത് ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ഗവൺമെന്റ് അധികാരമേറ്റെടുത്തതിന് ശേഷം, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് അധികാരമേറ്റെടുത്തതിന് ശേഷം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിനോട് എന്തോ തീർത്തും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സമീപനമാണ് കാണാൻ സാധിക്കുന്നത്.